ഇന്ന് ഒട്ടും കയ്പില്ലാത്ത രീതിയിൽ നാരങ്ങാച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. എന്നിട്ട് 2-3 പ്രാവശ്യം വൃത്തിയായി കഴുകിയതിന് ശേഷം ആ നാരങ്ങ നികപ്പെ വെള്ളമെടുത്ത് ഒരു സ്പൂൺ ഉപ്പും ഇട്ട് നമുക്ക് തിളയ്ക്കാൻ വെക്കാം. ഇതേ ഒന്ന് തിളയ്ക്കുമ്പോഴേ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ആ വെള്ളം നമ്മൾ ഒഴിച്ച് കളയുകയാണ്. എന്നിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കുറച്ച് നേരം വെക്കും. അതിനുശേഷം ഒന്നും കൂടെ നന്നായി കഴുകി നമ്മൾ എടുക്കുകയാണ്. പല രീതിയിൽ നമ്മൾ അച്ചാറിടും അല്ലേ? ഈ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, ഒട്ടും കയ്പില്ല. അതിൻ്റെ തൊലി വരെ നമുക്ക് കഴിക്കാം. ഇനി നമുക്ക് ഇതേപോലെ നാരങ്ങ കട്ട് ചെയ്തെടുക്കാം. ഇതേ കട്ട് ചെയ്യുന്ന രീതി കണ്ടല്ലോ, ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. നമ്മൾ വിനാഗിരിയും അച്ചാർ പൊടിയും ഒന്നും ഇല്ലാതെ സിമ്പിളായിട്ട് നമുക്ക് അച്ചാറിടുന്നത് എങ്ങനെയെന്ന് നോക്കാം. നാരങ്ങ കട്ട് ചെയ്തതിന് ഒരു രീതിയുണ്ട്. ഈ രീതി കട്ട് ചെയ്താലേ അതിൻ്റെ അത് നാരങ്ങ ഈ രീതി കട്ട് ചെയ്താലേ അതിൻ്റെ അരപ്പൊക്കെ പിടിക്കുകയുള്ളൂ. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ഉപ്പ്, 2 സ്പൂൺ മുളക് പൊടി. മുളക് പൊടിക്ക് നല്ല എരിവായതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ. 1.5 സ്പൂൺ ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി വറുത്ത് പൊടിച്ചാണ് വീട്ടിൽ തന്നെ. ഇതിനു മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഈ പൊടിയാണ് അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് നൽകുന്നത്. എന്നിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് കുറച്ച് പാം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നില്ല, പെട്ടെന്ന് കനച്ചു പോകും, അതുകൊണ്ടാണ്. എന്നിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം, എന്തോരം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇടാം. എന്നിട്ട് നമ്മൾ നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇത് വൈകുന്നേരമാണ് ഞാൻ മുളക് പൊടിയെല്ലാം പുരട്ടി വെച്ചത്. പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ അച്ചാറിടുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നാരങ്ങയ്ക്കകത്തെ വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ടാവും. ഇനി നമുക്ക് ആ ഇരിക്കുന്ന പാത്രം കഴുകി ശകലം വെള്ളം കൂടെ ഒഴിക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല.
ഇനി ഇത് നന്നായി.
നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഏകദേശം ഒരു 10 മിനിറ്റ് മതിയാവും, അപ്പോഴത്തേക്കും വെന്ത് വരും. ഇതാ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് അവസാനം ഇതിൻ്റെ മേമ്പൊടിയായിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം, അധികം ഇല്ല. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വാവ്, സൂപ്പർ. ഇനി ചൂടാറിയതിന് ശേഷം നന്ന ഉണങ്ങിയ ഒരു ഭരണിയിലേക്ക്, ചില്ല് ഭരണിയിലേക്ക് ഇട്ട് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.